എന്താ അമ്മ ചെയ്യണേ?
അമ്മ ചോറ് വെക്കുക. അരി ഇട്ടേട്ടാ.
ഇത്ര വൈകിട്ടാ?
വൈകി ഇന്നിത്തിരി. അരി ഇട്ട് കൊടുക്കണേ. കാട്ടണത്.
ഉള്ളിയാണ്.
ഇത് ചേമ്പും കിഴങ്ങ്.
ചേമ്പും കിഴങ്ങാ?
എന്തത് വാടിയാ? വാടിയാ ചോദിക്കാ. ഏയ്. ഇന്നലെ കൊണ്ടുവന്നാണ് ചേമ്പും കിഴങ്ങും കായും വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ. അങ്ങനെ ആരെങ്കിലും വെച്ചിട്ടുണ്ടോ?
ആ, മാങ്ങയും കൊണ്ടാ?
മാങ്ങ കൊണ്ടല്ല.
മാങ്ങ എന്തിനാ?
മാങ്ങ വാങ്ങി അച്ചാറുണ്ടാണെങ്കിൽ അച്ചാറ്.
ചമ്മന്തി ആക്കണമെങ്കിൽ ചമ്മന്തി ആക്കാം.
പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
അതെ.
ഞാൻ അവിടെ ഉണ്ട് കേട്ടോ.
ആ.
ആ ശരി.
ഇതെന്താ കത്തിരി കരി?
അതവിടെ വെച്ചിട്ട്.
അത് വീഡിയോ മുഴുവനായിട്ട് കാണും, ഇല്ലെങ്കിൽ അവിടെ ഓടുക.
ആ ശരി. ഉഷാറ് വേണ്ട, ഉഷാറ് പോണ്ട, ഉഷാറാ ഉഷാറ്.
കരി കരി.
അതവിടെ വെച്ചിട്ട് മുഴുവൻ അവിടെ കരിയാണ്.
ഞാൻ ഒരു കത്തി അങ്ങനത്തെ കുറച്ച് സാധനം ഉണ്ട് കേട്ടോ.
പ്ലങ് പ്ലങ്.
ചേമ്പും കിഴങ്ങും കായും.
ഒരെണ്ണം മതിയാ?
എന്ത്?
ശരി.
ഏ, ഇവിടെ ഉണ്ട്.
ആ.
വെച്ചിട്ട്
അടിപൊളി ഒരു കറി. ഉണ്ടാക്കാത്തവര് ഉണ്ടാക്കി നോക്കുക.
തോല് ചെത്താണോ അതോ അവിടെ അങ്ങോട്ട് ചെത്തി കളയേ?
ഇത് വാടിയോന്നറിയില്ല.
ഏയ്, അങ്ങനെ പാടില്ല. ആ,
അപ്പം അതൊക്കെ റെഡിയാക്കി എടുക്കട്ടെ.
അതെ.
ഇവിടെ ചായ അടിക്കണ്.
ചായ ചായ.
പച്ചക്കറി നുറുക്കി കഴിഞ്ഞിട്ടില്ല.
ചായ അടിക്കാൻ തുടങ്ങി.
നിനക്ക് ചായ പോണ്ട.
ഏയ്,
ഉയരം കൂടുന്തോറും ടേസ്റ്റ് കൂടും.
അതെ, ഉയരം കൂട്ടിയടിക്കണം.
മതി കൂടിയത്.
ഉള്ളത് കളയണ്ട.
അതെ.
ഒരു ഗ്ലാസ് എടുക്കട്ടെ കേട്ടാ. വലിയ കപ്പ് വെറുതെ.
ഇവിടെ നുറുക്കി കഴിഞ്ഞിട്ടില്ല, കുറേ നേരമായി.
കായും ചേമ്പും കൂടി കറി വെക്കാൻ കടല വേണം കേട്ടോ.
ഉം.
കടലയൊന്ന് വേവിച്ചെടുക്കട്ടെ.
ഉം.
കുറച്ച് കടല ഇട്ട് ശക്കല ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഉം.
ഇത് 200 ഗ്രാം ഉണ്ടാവുമോ?
100ഒക്കെ ഉണ്ടാവുള്ളൂ.
ഇത്തിരി മതിയില്ലേ? അതിന് കഷ്ണങ്ങളുണ്ടല്ലോ അല്ലേ?
വെള്ളമൊഴിച്ചു.
ഒരു 3-4 വിസിൽ വരട്ടെ.
അത്രയും വേണോ കടല വേവാൻ?
ഉണക്ക 3-4 വിസിൽ വരട്ടെ.
ഉം.
അപ്പോഴേക്കും നമുക്ക് തേങ്ങ ഒന്ന് ചിരകെടുക്കണം.
ഉം.
അരമുറി ചിരകി എടുത്ത് കേട്ടേട്ടാ.
തേങ്ങ ചിരകാണ്.
തേങ്ങ ചിരകി എടുക്കട്ടെ കേട്ടാ. കാലത്ത് നടക്കാൻ പോയിട്ട് വന്നിട്ടുള്ള ഡ്രസ്സാണ്. നമ്മളെപ്പോഴും ഒരേ ഡ്രസ്സായിരിക്കും മിക്കത്.
അമ്മ മാങ്ങ ചെത്തുന്ന് എന്തിനാ?
നല്ല മാങ്ങ.
അച്ചാറിടാനാണ്.
ആ, വെറുതെ മാങ്ങ താളിച്ചെടുക്കും.
താളിച്ചെടുക്കാം.
എന്താ ചെയ്യണേ?
ഇതാ ഒരു മുറി തേങ്ങ ഇട്ട വലുത്. എനിക്ക് 2 പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി, ഒരു 3-4 ചെറിയ ഉള്ളി,
ജീരകവും.
അര ടീസ്പൂണ് ജീരകവും.
ഹെവി അരപ്പാണ്.
ഇതൊന്ന് ചതച്ച പോലെ അരച്ചിട്ട് വരട്ടെ. നന്നായി അരയണ്ട.
ചോറൂറ്റണേ.
ചോറ് വന്നാ നോക്കട്ടെ.
ആ, ഊറ്റാൻ പോവാണ്.
വെന്തു.
വെന്തു വെന്തു. ഇറക്കിക്കോ. അവിടെ തന്നെ വെച്ചാ.
മഞ്ഞപ്പൊടി മുളക് പൊടിയും ഒക്കെ കൊണ്ട് നിറഞ്ഞു.
എന്ത്?
ഇവിടെ
അടുക്കളയാണ്.
അടുക്കള വെളിയിലാകുമ്പോൾ അങ്ങനെ.
ഓട് ഓട് ഓട്, ഓടരുത് ഓടരുത്.
നമുക്ക് ഇവിടെ തന്നെ കൂട്ടാനും വെക്കാം.
സ്പോട്ടിൽ.
എന്താ?
കഷ്ണം.
ചേമ്പും കായും.
ചേമ്പും കൈ.
ചേമ്പും കായും.
കോമഡി.
ഇങ്ങനത്തെ കൂട്ടാനും കഴിച്ചിട്ടുണ്ടോ?
എന്താ കഴിക്കാണ്ടിരിക്കുക?
ചേമ്പും കായും.
ആ,
കഴിച്ചിട്ടില്ലവർ കമൻറ്റ് ചെയ്യുക.
പിന്നെ കറി കഴിക്കും.
അതേ ഇതിലേക്കില്ലേ
ഒന്ന്
1 ടീസ്പൂണ് മുളക്, 1.5 ടീസ്പൂണ് മുളക് പൊടി.
മുളക് പൊടി.
അത് എരിവില്ല മുളക് പൊടിയേ.
ചൂടുണ്ട്.
ഇതാ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, വെള്ളം ഒഴിക്കുക.
വെച്ചിട്ട് അടുപ്പിലങ്ങോട്ട് വെച്ച പിന്നെ ഇളക്കുക.
വേകട്ടെ ഏട്ടത്,
വേവട്ടെ.
വേകട്ടെ. നമ്മുടെ കായും ചേമ്പും മുക്കാൽ വേവായിട്ടുണ്ട്. നന്നായി വന്നിട്ടാ. ഇതാ വേവിച്ച് വെച്ച കടല, ശകലം ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചാണ്.
ആ.
തിളക്കട്ടെ. എന്താ തേങ്ങ ഇങ്ങനെ അരച്ചിട്ടുള്ളൂ, ചതച്ച പോലെ നല്ലോണം അരയാണ്ട് ഇട്ട് കൊടുക്കട്ടാ. ചാറുമല്ല, നമ്മുടെ കഞ്ഞിക്കൊക്കെ സൂപ്പർ കറി. ജസ്റ്റ് ഒന്ന് തിളക്കട്ടെട്ടാ. എൻ്റെ കറി തിളച്ചുട്ടാ. ഇനി താളിച്ചെടുക്കുക. സൂപ്പറല്ലേ?
മൂടിൻ്റെ അവസ്ഥ കാണില്ല.
തിളച്ച് പോയിട്ട്
ചട്ടി ചൂടാവട്ടെ.
ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടാവട്ടെ കേട്ടോ.
ആ.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക.
മുളക് അങ്ങോട്ട് വാരിയിടുക.
2-3 വറ്റൽ മുളക് ഇടുക.
എറിയണ്.
കറിവേപ്പില ഇടുക. അയ്യോ,
ഓ, ഒക്കെ ഇടലാണ്. സ്വാഹ. സോസ്പാൻ.
ആ എൻ്റെ കറി എങ്ങനെയുണ്ട്?
സൂപ്പർ ടേസ്റ്റാണ്.
അവരോട് നിൽക്കും. ഇതാ ഇതിൽ പോരെ എന്ത് വേണം?
അല്ല പിന്നെ ഓ ഒരു ചമ്മന്തിയും.
ഒരു മാങ്ങാച്ചാറും പോരെ? സൂപ്പർ കറി. വേറെ കൊണ്ടേ. അതെ, ഒരു മാങ്ങ അച്ചാറുണ്ടാക്കട്ടെ കറി. ഉപ്പിട്ട് തിരുമ്പി വെച്ചതാണ്.
ഉപ്പ് മാത്രം.
ഉപ്പ് മാത്രം. കുറച്ച് താളിച്ചെടുക്കുക. മാങ്ങ പറഞ്ഞാൽ വായിക്കൂടെ വെള്ളം വരില്ലേ? ചട്ടി ചൂടാവട്ടെ.
എണ്ണ ഒഴിച്ചപ്പോഴേക്ക്
എണ്ണ ഒഴിക്കും.
അപ്പം രണ്ടും കൂടി കിടന്ന് ചൂടാട്ടെ.
ചൂടാവട്ടെ.
ആ.
കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മാങ്ങ താളിക്കാനാണ് കേട്ടാ.
ആ
5-6 അല്ലി വെളുത്തുള്ളി,
ആ ഒരെണ്ണം ചാടി.
അത് നിലത്ത് പോയി. രണ്ട് കറിവേപ്പില.
കറിവേപ്പില.
തീ ഓഫാകുക. കണ്ടോ, കാൽ ടീസ്പൂൺ ഉലുവ.
വറുത്ത് പൊടിച്ചാണ്, എപ്പോഴും തന്നെയാണ്.
അതെ.
കായും.
കുറച്ച് കായം, കാൽ ടീസ്പൂൺ.
അതിവിടെ പൊടിച്ചല്ല കേട്ടാ.
കായം വാങ്ങിയത്.
10 രൂപയാ.
തീ ഓഫാക്കിട്ടാ.
ആ, ഇല്ലെങ്കിൽ കരിയും.
ഇതാ.
മുളക് പൊടി 1.5.
ഇട്ടിട്ട് മാങ്ങയോട് താളിച്ചുണ്ടല്ലോ.
ആ my God. ഏ താളിച്ചേ.
എങ്ങനെയുണ്ട്?
ചട്ടിയിൽ ഹാർട്ട് ഷേപ്പ്.
അപ്പം ഇങ്ങനെ ഇട്ടാക്കാം.
ഏ, മാങ്ങനെ ഇട്ട് വട്ടം കറക്കണ്. ഇനി ഇളക്കുക. ഇത് ഇളക്കാണ്ട് ഭംഗിയില്ല.
ഇതാ. ഇതിൽ വിനാഗിരിയൊന്നും ഒഴിച്ചില്ല, താളിച്ചെടുത്താണ്.
എനിക്കിപ്പം തന്നെ ചോറ് വേണം.
ഇളക്ക്. കറി അങ്ങോട്ട് കുറുകി.
അതീ തണിച്ചാറ്.
കറി ഇതെന്തറിയോ? മാങ്ങയും തേങ്ങയും കൂടി അരച്ചത്. മാങ്ങ, തേങ്ങ, പച്ചമുളക്.
ചമ്മന്തി.
ചമ്മന്തി.
അത് മാത്രമേ ഉള്ളൂ?
അത് മാത്രല്ല.
അതല്ല, മാങ്ങയും തേങ്ങയും പച്ചമുളകും മാത്രമേ ഉള്ളൂ.
ആ, മാങ്ങാച്ചാറ്.
അച്ചാറും ഉണ്ട്, ചമ്മന്തി ഉണ്ട്. മാങ്ങന്റെ സുഭിഷ്ടമായിട്ടുള്ള ഊണ്.
ഇതാ, മാങ്ങ ചമ്മന്തി, മാങ്ങാച്ചാറ്.
കറിയും.
നല്ല കറി, സൂപ്പർ ടേസ്റ്റ് അല്ലേ?
ഉണ്ണാം.
എന്നാ.
നമ്മുടെ ചേമ്പ്, പിന്നെ കായ, പിന്നെ കടല എല്ലാം കൂടി ഒരു കറി.
മാങ്ങ ചമ്മന്തി.
ആ ചമ്മന്തിയും അച്ചാറും
മാങ്ങാച്ചാറും.
അടിപൊളി.
എങ്ങനെയുണ്ട് കുഞ്ഞി കറി?
കിടു.
അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും മിക്കാത്തരം ഒന്ന് വെച്ച് നോക്കാം.
ഈ കറി വെക്കാത്തവരൊന്ന് വെച്ച് നോക്കട്ടെ ഇങ്ങനെ.
കറിയും അച്ചാറും.
അഭിപ്രായങ്ങൾ എഴുതാം.
അതെ. പുതിയൊരു വീഡിയോ ആയിട്ട്
എന്നായി വീണ്ടും വരുന്നവരെ.
Tata, bye bye, see you.